ഇസ്രായേൽ സമൂഹത്തിൻ്റെ മറ്റൊരു പേരാണ് ഹീബ്രു ജനത അഥവാ യഹൂദന്മാർ എന്നത്. എബ്രായർ എന്നും പറയാറുണ്ട്. ദൈവത്തിൻ്റെ പോരാളി, ദൈവം പോരാടുന്നു, ദൈവം ശക്തനാകുന്നു എന്നീ അർത്ഥങ്ങളാണ് ഇസ്രായേൽ എന്ന ഹീബ്രു പദത്തിനുള്ളത്. യാക്കോബിന് യഹോവ നൽകിയ പുതിയ പേരാണ് ഇസ്രായേൽ. ദൈവത്തോട് മൽപ്പിടുത്തം നടത്തിയവൻ എന്ന സൂചന ഈ നാമത്തിലുണ്ട്. യാക്കോബിൻ്റെ 12 മക്കളുടെ പിൻതലമുറക്കാരായ 12 ഗോത്രങ്ങൾ ഉൾപ്പെടുന്നതാണ് ഇസ്രായേൽ സമൂഹം. വളരെ പ്രാചീനമായ ബൃഹത്തായ ഒരു ചരിത്രമാണ് യഹൂദ ജനത്തിനുള്ളത്. യഹോവയുടെ രക്ഷാകര പദ്ധതിയുടെ വെളിപ്പെടുത്തലിനും സാക്ഷ്യത്തിനുമായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സമൂഹമാണിത്. യഹോവ മോശയിലൂടെ ഇസ്രായേൽ സമൂഹവുമായി ഉടമ്പടി ചെയ്തു. ഇസ്രായേൽ സമൂഹത്തിൻ്റെ അടിത്തറയാണ് ന്യായപ്രമാണം. യാഹുവേ എന്ന സംജ്ഞയാണ് പ്രാചീന ഹീബ്രുവിൽ ദൈവനാമത്തിന് ഉപയോഗിക്കുക. ഇതിനു തുല്യമാണ് മലയാള ഭാഷയിലെ യഹോവ എന്ന പദം. ഹീബ്രു ജനതയുടെ കുലപതിയാണ് അബ്രഹാം. അബ്രഹാമിനെ എബ്രായനെന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ വിശേഷിപ്പിച്ചിട്ടുണ്ട്. അബ്രഹാമിൻ്റെ പൂർവികനായ ഏബരിൽ നിന്നാണ് എബ്രായ എന്ന പേര് ഉത്ഭവിച്ചത് എന്ന് കരുതുന്നു. മറുകര കടക്കുക എന്നർത്ഥം ഈ പദത്തിനുണ്ട്. യൂഫ്രട്ടീസ് നദി കടന്നു വന്നതുകൊണ്ട് അബ്രഹാമിനെ എബ്രായൻ എന്ന് വിശേഷിപ്പിച്ചു എന്നും വിചാരിക്കാം. ഇസ്രായേലിന്റെ ചരിത്രം അറിയുന്നതിനുള്ള ആധികാരികമായ രേഖ ബൈബിൾ തന്നെയാണ്. യഹൂദ ചരിത്രകാരനായ ഫ്ലേവിയസ് ജോസിഫസിന്റെ Jewish Antiquities, the Jewish War എന്നീ ഗ്രന്ഥങ്ങളും ഇസ്രായേൽ ചരിത്രം വിശദീകരിക്കുന്നു. Babylon, Greece, Rome, Egypt, Assyria, Persia എന്നീ രാജ്യങ്ങളുടെ പുരാതന ചരിത്രരേഖകളിൽ ഇസ്രായേൽ പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. ബൈബിളിന് പുറമെ ഇസ്രായേലിനെ സംബന്ധിക്കുന്ന പ്രഥമ സൂചന കാണുന്നത് BC 1230 ഈജിപ്തിലെ മെർണപ്തായുടെ രേഖകളിലുള്ള പുറപ്പാട് സംഭവത്തോടെ ആരംഭിക്കുന്ന ഇസ്രായേലിൻ്റെ ഐതിഹാസികമായ ചരിത്രം വിവിധ ഘട്ടങ്ങളും ഭരണാധിപത്യങ്ങളും പിന്നിട്ട് റോമൻ ആധിപത്യത്തിന് കീഴിൽ വന്നപ്പോഴാണ് BC 4 രക്ഷകൻ ജനിച്ചത്. പക്ഷേ ഇസ്രായേൽ സമൂഹത്തിന് ക്രിസ്തുവിനെ ഉൾക്കൊള്ളുവാൻ കഴിഞ്ഞില്ല. യഹൂദ ഗോത്രത്തിൽ ജനിച്ച ക്രിസ്തുവിനെ അവർ ക്രൂശിച്ചു കൊന്നു. AD 70 റോമാക്കാർ യെരുശലേം ദൈവാലയം തകർത്തു. യഹൂദന്മാർ യെരുശലേം ദൈവാലയത്തെ പ്രാണനു തുല്യം ആദരിച്ചിരുന്നു. ദൈവാലയം നഷ്ടപ്പെട്ട യഹൂദന്റെ മതജീവിതം മരവിച്ചു. പുരോഹിതനില്ലാതായി. യാഗങ്ങൾ മുടങ്ങി. യഹൂദന്മാർ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടു. ബഹുഭൂരിപക്ഷം യഹൂദന്മാർക്കും മാതൃഭൂമി നഷ്ടമായി. അവർ അഭയാർത്ഥികളായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഓടിപ്പോയി. യഹൂദന്മാർ ഇന്ത്യയിലും ഒടുവിൽ അഭയാർത്ഥികളായെത്തി.
ഇന്ത്യ യഹൂദന്മാരെയും ഉൾക്കൊണ്ടു. കുറച്ച് യഹൂദ കുടുംബങ്ങൾ മാത്രം പലസ്തീനായിൽ പിടിച്ചുനിന്നു. 1878 യഹൂദർ വിവിധ നിലയിൽ പീഡിപ്പിക്കപ്പെട്ടു. 1948 മെയ് 14 ആധുനിക ഇസ്രായേൽ രാഷ്ട്രം രൂപം കൊണ്ടു. 1949 ഫെബ്രുവരിയിൽ ഒരു റിപ്പബ്ലിക് രാഷ്ട്രമായി ഇസ്രായേൽ പ്രഖ്യാപിക്കപ്പെട്ടു. അന്നത്തെ ജനസംഖ്യ ഏതാണ്ട് 7,20,000. പിന്നീട് വിവിധ രാജ്യങ്ങളിൽ നിന്നും യഹൂദന്മാർ സ്വന്തം രാഷ്ട്രത്തിലേക്ക് തിരിച്ചെത്തി. 2002 ജനസംഖ്യ ഏതാണ്ട് 60 ലക്ഷം. ഇസ്രായേലിന്റെ തലസ്ഥാനം യെരുശലേമായിരുന്നു. ഔദ്യോഗിക ഭാഷ ഹീബ്രു. അറബിയും ഉപയോഗിക്കുന്നുണ്ട്. ഔദ്യോഗിക മതം യഹൂദ മതം തന്നെയാണ്. ഇസ്ലാം മതസ്ഥരും അവിടെയുണ്ട്. ഇസ്രായേൽ ജനത ഇന്നും അസ്വസ്ഥരാണ്. സമാധാനം അനുഭവിക്കാത്ത ഒരു സമൂഹം. ലോകരാഷ്ട്രങ്ങൾക്ക് ഇസ്രായേൽ ഇന്നും ഒരു സജീവ ചർച്ചാ വിഷയമാണ്. യഹോവ ഇന്നും ഇസ്രായേലിലൂടെ ലോക ജനതയോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഇസ്രായേൽ യഹോവയുടെ ഘടികാരമാണ്. 1995 നവംബർ 4-ാം തീയതി പ്രധാനമന്ത്രി ഇസഹാക്ക് റബീൻ വധിക്കപ്പെട്ടു. ഹീബ്രു ജനതയിൽ ക്രിസ്തു സന്ദേശത്തിന്റെ സ്വാധീനം ഇന്ന് വർദ്ധിച്ചു വരികയാണ്. യേശു ക്രിസ്തുവിനെ രക്ഷകനും ദൈവവുമായി ഏറ്റുപറഞ്ഞ യഹൂദന്മാർ ഇന്ന് ഇസ്രായേലിലുണ്ട്. രഹസ്യമായി കഴിയുന്ന യഹൂദ ക്രിസ്ത്യാനികളും വളരെയാണ്. ഓർത്തഡോക്സ്, റോമൻ കാത്തലിക് എന്നീ പ്രബല ക്രൈസ്തവ വിഭാഗങ്ങൾ അവിടെയുണ്ട്. യെരുശലേമിലും ഗലീലയിലും Baptist, Brethren, Anglican, Nazarene, Pentecost തുടങ്ങിയ ക്രിസ്തീയ വിഭാഗങ്ങൾ അവിടെ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.